പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും നന്ദി, സ്തുതി, സ്തോത്രം. ഹല്ലേലൂയ. പ്രത്യേകിച്ച് മാതാവിനെ ഒരു വലിയൊരു നന്ദി തന്നെയാണ് എനിക്കും എൻ്റെ കുടുംബത്തിനും നേടിത്തന്നിരിക്കുന്നത്. മാതാവ് വഴിയാണ് എനിക്ക് എന്തും എനിക്ക് എൻ്റെ ജീവിതത്തിൽ കിട്ടിയിരിക്കുന്നത്. എൻ്റെ പേര് ഡിക്സൺ എന്നാണ്. ഞാൻ വരുന്നത് തൃശ്ശൂരിൽ നിന്നാണ്. ഞാനിവിടെ ജൂലൈ 10-ാം തീയതി മുതൽ കൃപാസനത്തിൻ്റെ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കാൻ തുടങ്ങിയതാണ്. ഞാൻ ഉടമ്പടി എടുക്കാനുള്ള കാരണം എന്ന് പറയുന്നത് എൻ്റെ ഭാര്യ ലീജ മൈക്രോബയോളജിസ്റ്റാണ്, MSc മൈക്രോബയോളജിയാണ്. അവൾ വർക്ക് ചെയ്യുന്നത് ഫുഡ് ഇൻഡസ്ട്രിയിലാണ്. പക്ഷെ ഒരു കമ്പനിയിൽ നിന്ന് ഒരു ഗ്രോത്തോ ഒന്നും കിട്ടുന്നില്ല. പലവിധ കമ്പനികളിലും ട്രൈ ചെയ്യുന്നതിനൊരു വിജയം ശരിക്കും ലഭിക്കുന്നില്ല എന്ന് തന്നെ പറയാം. അപ്പം അങ്ങനെ വരുന്ന സാഹചര്യത്തിൽ അവൾ വിദേശത്തേക്ക് ജോലി നോക്കാനൊക്കെ ആയിട്ട് ഞങ്ങൾ പല വിധത്തിൽ നോക്കി, ഞങ്ങളുടേതായ വഴികൾ ഞങ്ങൾ നോക്കി, അങ്ങനെ തന്നെ പറയണം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളുടെ വഴി തിരഞ്ഞെടുക്കുമ്പോൾ ഞങ്ങൾക്ക് തോൽവി മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. ഞങ്ങളാണ് സിംഗപ്പൂർക്ക് വിസയ്ക്കുള്ള പൈസ കുറേ ചിലവാക്കി, കാനഡ PR-ന് വേണ്ടി കുറേ പൈസ ചിലവാക്കി, അതുപോലെ മറ്റ് ജോലികൾക്ക് വേണ്ടിയും പല പൈസകളും ചിലവാക്കിയിരുന്നു. അവിടെയൊക്കെ തോൽവി തന്നെയായിരുന്നു. അവസാനം ഞാൻ എന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കൊരു വേണ്ടപ്പെട്ടൊരു സിസ്റ്ററുണ്ട്. ആ സിസ്റ്ററിനോട് ഞങ്ങൾ എല്ലാ കാര്യങ്ങളും പറയുമായിരുന്നു. ആ സിസ്റ്റർ എന്നോട് എപ്പോഴും പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ, നീ എന്ന് നിൻ്റെ വഴി തിരഞ്ഞെടുക്കൽ നിർത്തുന്നോ അന്ന് നിനക്ക് വേണ്ടി നിൻ്റെ ദൈവം വഴിയൊരുക്കും. അത് ഞാൻ വിശ്വസിക്കാനായിട്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വിശ്വസിച്ചിരുന്നില്ല. അത് ഞാനിങ്ങനെ നടക്കുമ്പോൾ നടക്കട്ടെ എന്ന് വിചാരിച്ചു പോകും. കാരണം അതിനൊരു അടയാളം എന്ന് പറയുന്നത്, എനിക്കൊരു വലിയ ആഗ്രഹമായിരുന്നു, എനിക്കൊരു സ്ഥലം വേണം, സ്വന്തമായിട്ടൊരു സ്ഥലം വേണം എന്നുള്ളത്. അതൊരു 5 സെൻറ്റ് സ്ഥലമായിരുന്നാലും എനിക്ക് കിട്ടണത് ഭയങ്കര ആഗ്രഹമാണ്. ഞാനത് കുറേ വർഷങ്ങളൊരു 6-7 വർഷങ്ങളായിട്ട് പരിശ്രമിക്കുന്നുണ്ട്. ഓരോ സ്ഥലത്ത് പോയി ടോക്കൺ കൊടുക്കും, നല്ല സ്ഥലമാണ്, ഭയങ്കര സന്തോഷവും, സ്വപ്നങ്ങൾ കാണും, വീടിൻ്റെ പ്ലാൻ വരയ്ക്കും, അങ്ങനെയൊക്കെ ചെയ്യും. അവസാനം അത് കുളമാവും. അങ്ങനെ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ അതെനിക്ക് ദേഷ്യം വന്നു, ഭയങ്കരമായിട്ട് ദേഷ്യവും, ദൈവത്തോട് വരെയും ദേഷ്യമായി, മാതാവിനോടും ദേഷ്യമായി, പ്രാർത്ഥിക്കലൊക്കെ നിർത്തി. അത് കഴിഞ്ഞ് ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ വിട്ടുകൊടുത്തു, ദൈവത്തിന് വിട്ടുകൊടുത്തു. മാതാവിനോട് പറഞ്ഞു, ഇനി മാതാവിനും ദൈവത്തിനും തോന്നണേത്താ, എനിക്ക് വേണ്ട. അങ്ങനെ തീരുമാനിച്ച് ഞാൻ ദൈവത്തിന് വിട്ടുകൊടുത്ത് പ്രാർത്ഥിക്കും, ചെറുതായിട്ട് പ്രാർത്ഥനയൊക്കെ ഉള്ളിൽ വന്നു തുടങ്ങി. അത് കഴിഞ്ഞപ്പോൾ എൻ്റെ വൈഫ് എന്നോട് പറഞ്ഞു, ഏട്ടാ ഒരു സ്ഥലമുണ്ട്, ഏട്ടനൊന്ന് പോയി നോക്കുമെന്ന് പറഞ്ഞു. ഞാൻ എപ്പോഴും എന്നെ ദൈവം എവിടെയെങ്കിലും താമസിക്കാൻ സൗകര്യം ഒരുക്കുന്നുണ്ടോ അതെല്ലാം ഒരു പള്ളിയോട് ചേർന്നായിരിക്കും. പള്ളി കണ്ണ് നേരെ നോക്കിയാൽ പള്ളി കാണും, അല്ലാതെ ഒരു സ്ഥലം എനിക്ക് എന്നെ ദൈവം നിർത്തിയിട്ടില്ല. ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് മാറി നിന്നിട്ടാണ് ജോലി ചെയ്യുന്നതും കാര്യങ്ങളെല്ലാം പഠിച്ചിരുന്നതെല്ലാം. അപ്പോൾ അവിടെ ആയിരുന്നാലും പള്ളിയോട് ചുറ്റി മാത്രമേ എന്നെ നിർത്തിയിട്ടുള്ളൂ. അപ്പം ഞാൻ ഓരോ സ്ഥലങ്ങൾ നോക്കുമ്പോൾ അധികം റേറ്റ് ഇല്ലാത്ത സ്ഥലങ്ങളാണ് ഞാൻ നോക്കിയിരുന്നത്. ആ സ്ഥലങ്ങളൊക്കെ നോക്കുമ്പോൾ ഒത്തിരി ദൂരെയാണ്, അതിൻ്റെ അടുത്ത് പള്ളി പോയിട്ട് ഒരു സ്ഥലങ്ങൾ തന്നെ ഉണ്ടാവാൻ, നല്ല കടകൾ പോലും ഉണ്ടാവാനുള്ള സൗകര്യമില്ല. അങ്ങനെ നിൽക്കുമ്പോൾ എൻ്റെ വൈഫ് എന്നോട് പറഞ്ഞു, ഏട്ടൻ ഈ ഒരു സ്ഥലം ഒന്ന് പോയി നോക്കുമെന്ന് പറഞ്ഞു.
അത് ഞാൻ തൃശ്ശൂർ മുണ്ടൂർ എന്ന് പറഞ്ഞ സ്ഥലത്തായിരുന്നു. പോയി നോക്കി കഴിഞ്ഞപ്പോൾ കാണാനൊക്കെ നല്ല കുഴപ്പമില്ല. പക്ഷെ ഞാനിങ്ങനെ നോക്കി കഴിഞ്ഞപ്പോൾ ബാക്കിലേക്ക് ഞാൻ കണ്ണ് നോക്കി കഴിഞ്ഞപ്പോൾ അവിടെ നിൽക്കുന്ന മുണ്ടൂർ പള്ളി ഇടവകയാണ്. തൊട്ട് കണ്ണ് എൻ്റെ നേരെ കണ്ണ് തുറക്കാൻ പറ്റുന്നത് മുണ്ടൂർ പള്ളി ഇടവകയാണ്. അത് ഞാൻ അത്ര വിശ്വാസമൊന്നും കാണിച്ചില്ല. അവിടെ പോയി, അത് മാതാവിൻ്റെ പള്ളിയാണ്. അവിടെ പോയി ഞാൻ ടോക്കൺ കൊടുക്കണതിന് മുന്നേ ഞാൻ പറഞ്ഞു, അമ്മയ്ക്ക് ഇഷ്ടമാണെങ്കിൽ ദൈവത്തിൽ നിന്ന് എനിക്കിത് മേടിച്ചു തരണം, ഈശോ വഴിയായിട്ട് സാധിച്ചു തരണം എന്ന് പറഞ്ഞ് ഞാനത് കൊടുത്തു പോന്നു. അത് കഴിഞ്ഞപ്പോൾ ആ സ്ഥലം എനിക്ക് മാതാവ് മേടിച്ചു തന്നു. അത് ഞാൻ എൻ്റെ ആഗ്രഹം എപ്പോൾ, ഞാനായിട്ടുള്ള എൻ്റെ ആഗ്രഹം എപ്പോൾ ഉപേക്ഷിച്ചോ ദൈവത്തിൻ്റെ ആഗ്രഹം നടത്തി തരാൻ പറഞ്ഞപ്പോഴേ എനിക്ക് തന്നിട്ടുള്ളൂ. അതുപോലെ തന്നെ ഇപ്പം ഈ ഉടമ്പടി എടുത്തതിൻ്റെ മെയിൻ കാരണം എന്ന് പറയുന്നത് എൻ്റെ വൈഫിൻ്റെ കാര്യങ്ങൾക്ക് വേണ്ടിയായിരുന്നു. ഞങ്ങളിങ്ങനെ വിസയ്ക്ക് ഓരോന്നിനും പൈസ കൊടുക്കുമ്പോഴും ഓരോ തവണ പ്രാർത്ഥിക്കും, ഇത് ശരിയാവും ഇത് ശരിയാവും, നടക്കൂല. അങ്ങനെ വന്ന് വെച്ച് കഴിഞ്ഞപ്പം ഓൺലൈനിലൊക്കെ യൂട്യൂബിലൊക്കെ പല വീഡിയോ കാണുമ്പോൾ ഇങ്ങനെ ഞാൻ കാണുന്നുണ്ട്, കൃപാസനത്തിൽ പ്രാർത്ഥിക്കണം, കൃപാസനത്തിൽ പ്രാർത്ഥിച്ചാൽ നടക്കും എന്നൊക്കെ കാണുന്നുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ ഓപ്പോസിറ്റും കാണുന്നുണ്ട്. അപ്പോൾ അത് എനിക്കൊരു വിശ്വാസം ഉണ്ടായിരുന്നില്ല, ഇവിടെ വന്ന് പ്രാർത്ഥിച്ച് ശരിയാവുന്നുള്ള വിശ്വാസം ഉണ്ടായിരുന്നില്ല. ഞാൻ എൻ്റെ വൈഫിനോട് പറഞ്ഞപ്പോൾ വൈഫ് പറഞ്ഞു, ഞാൻ മാതാവിൻ്റെ അവിടുത്തെ ഉടമ്പടി ഞാൻ എടുത്തതാ, പക്ഷെ ഞാനൊരു തവണ ഏട്ടനോട് പറഞ്ഞില്ല. എടുത്തു കഴിഞ്ഞപ്പോൾ ഞാനും ഏട്ടനും തമ്മിൽ ഭയങ്കര തല്ലായിരുന്നു, അതുകൊണ്ട് ഞാൻ ഉടമ്പടി നിർത്തി. അപ്പോൾ ഞാൻ വിചാരിച്ചു ഞാനാണ് അതിൻ്റെ പ്രശ്നക്കാരൻ. അത് കഴിഞ്ഞപ്പോൾ ഞാൻ സ്വയം തീരുമാനിച്ചു, ഈ വിസ ഇങ്ങനൊരു സാഹചര്യം വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു ഞാൻ ഉടമ്പടി എടുത്ത് നോക്കാം. ഞാൻ ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്തു കഴിഞ്ഞ് ആ ഉടമ്പടി തുടങ്ങുന്നതിന് മുന്നേ തന്നെ എൻ്റെ വൈഫ് ദുബായിലായിരുന്നു. എൻ്റെ വൈഫ് ദുബായിൽ വിസിറ്റിംഗ് വിസയ്ക്ക് പല വഴിയിലൂടെയും പോയിട്ട് അവസാനം അതെങ്കിലും ഒന്ന് ശരിയാവട്ടെ എന്ന് വിചാരിച്ചിട്ട് വിസിറ്റിംഗ് വിസയ്ക്ക് പോയതാ. ബാക്കി എല്ലാവർക്കും ഇൻ്റർവ്യൂ ഉണ്ട്, എൻ്റെ വൈഫിന് മാത്രം ഒരു ഇൻ്റർവ്യൂ ഇല്ല. അപ്പോൾ ഞങ്ങൾ തീരുമാനിച്ചു ഇതൊന്നും നടക്കണ കാര്യമല്ല, ഈ പൈസയും പോയി. അങ്ങനെ ഞങ്ങൾ എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ നേരെ അവളോട് ഞാൻ പറഞ്ഞു, നീ അവൾ അതിൻ്റെ ഇടയിൽ IELTS ഒക്കെ എഴുതുന്നുണ്ടായിരുന്നു. കേരളത്തിൽ പോയത് IELTS എഴുതി നല്ല മാർക്ക് വിജയിച്ചു, പക്ഷെ നല്ല ഹൈ മാർക്കൊന്നും കിട്ടിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്കൊരു PR-ന് കൊടുത്തിട്ടും അതിനുള്ള മാർക്കൊന്നും കിട്ടാത്തതുകൊണ്ട് ഞങ്ങൾക്ക് ഏകദേശം തീരുമാനമായി എന്നുള്ളത് ഞങ്ങൾക്ക് മനസ്സിലായി. മാർച്ച് മാസം ആയപ്പോഴേക്കും കാനഡ എംബസി, ഒരു കാനഡിയൻ ഗവൺമെൻറ് പുതിയൊരു നിയമം കൊണ്ടുവന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ നേഴ്സുമാർ അങ്ങനെയുള്ള കാറ്റഗറി മാത്രമായി തിരഞ്ഞെടുക്കൽ, ജനറൽ കാറ്റഗറി കുറവായി തുടങ്ങി. അപ്പോൾ അത് സെലക്ട് ചെയ്യുന്നത് 500 പോയിൻ്റൊക്കെയുള്ള ആൾക്കാരെ മാത്രമായി. ഞങ്ങളുടെ മാർക്ക് എന്ന് പറയുന്നത് ഒരു 390 ആ റേഞ്ചൊക്കെ ഞങ്ങൾക്കുള്ളൂ. അപ്പോൾ ഞങ്ങൾക്ക് സ്കോപ്പ് കുറഞ്ഞു തുടങ്ങിയെന്ന് മനസ്സിലായി കഴിഞ്ഞപ്പോൾ അതും ഉപേക്ഷിക്കാം എന്ന് തീരുമാനിച്ച് പിന്നെ ഇവള് ദുബായി പോയ സമയത്ത് ഒന്ന് എഡ്യൂക്കേഷന് വേണ്ടി വിസയ്ക്കൊന്ന് അപ്ലൈ ചെയ്യാലോ എന്ന് ആലോചിച്ചു. അങ്ങനെ നേരെ IELTS ദുബായിൽ എഴുതാൻ തീരുമാനിച്ചു. ദുബായിൽ എഴുതുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ എന്നോട് വൈഫ് പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ അവിടെ ഇൻ്റർവ്യൂ എടുക്കാൻ വരുന്നത് ഫോറിനേഴ്സാണ്.
മലയാളീസോ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ആൾക്കാരൊന്നുമല്ല. അപ്പോൾ അതുകൊണ്ട് നല്ല ടഫായിരുന്നു. എൻ്റെ വൈഫ് എന്നോട് പറഞ്ഞ കാര്യം ഇപ്പോഴും എനിക്ക് ഓർമ്മയുണ്ട്. ഞാൻ ഉടമ്പടി എടുത്തതിന് ശേഷമാണ് വൈഫ് എഴുതുന്നത്. എന്നോട് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഏട്ടാ അത് ടഫായിരുന്നു, നടക്കില്ല, കാരണം റീഡിങ്ങും ലിസണിങ്ങും ഒന്നും എനിക്ക് ഒന്നും മനസ്സിലാവുണ്ടായിരുന്നില്ല, ഒന്നും എഴുതിയിട്ടില്ല എന്ന് പറഞ്ഞു. ഞാനപ്പോൾ കണ്ണടച്ചിട്ട് ഇങ്ങനെ പറഞ്ഞു, ഫോണിലൂടെ ഞാൻ പറഞ്ഞു, നീ ടെൻഷൻ അടിക്കണ്ട, അതൊക്കെ മാതാവ് നോക്കിക്കോളും, ദൈവം നിൻ്റെ കൂടെ ഉണ്ടാവും, നീ പ്രാർത്ഥിക്കുമെന്ന് പറഞ്ഞു. ആ ഒരു വിശ്വാസം മാത്രമേ എന്നെ സംബന്ധിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. ഞാൻ അങ്ങനെ എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ പ്രാർത്ഥിക്കുന്നു, ഞാൻ എൻ്റെ കാര്യങ്ങളായിട്ട് പ്രാർത്ഥനയും എൻ്റെ ബിസിനസ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ മുന്നോട്ട് പോകുന്നു. അതിൻ്റെ ഇടയിലെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ വൈഫിന് IELTSൻ്റെ മാർക്ക് വന്നു, അവൾ നല്ല മാർക്കിൽ പാസ്സായി. അത് കഴിഞ്ഞപ്പോൾ കോളേജിലേക്ക് വന്നു. കോളേജിൻ്റെ അഡ്മിഷൻ്റെ കാര്യങ്ങളൊക്കെ നോക്കിക്കഴിഞ്ഞപ്പോൾ കാനഡയിലുള്ള സെൻറ്റിനിയൽ കോളേജിൽ അഡ്മിഷന് കൊടുത്തായിരുന്നു. പക്ഷെ അവിടെയുള്ള ഒരു പ്രശ്നം എന്ന് വെച്ചാൽ 30 വയസ്സിന് ശേഷമുള്ളവരവിടെ എടുക്കില്ല. എൻ്റെ വൈഫിനാണെങ്കിൽ ഈ ഡിസംബർ 29-ാം തീയതിക്ക് 30 വയസ്സാവും. ലാസ്റ്റ് ഇൻടേക്കിൻ്റെ അഡ്മിഷൻ ക്ലോസ് ആയിരുന്നു. ഇനിയിപ്പോൾ ജനുവരി ഇൻടേക്കിൽ മാത്രമേ ഉള്ളൂ. അങ്ങനെ വരുമ്പോൾ 30 വയസ്സാവും. അപ്പോൾ അതൊരു എന്താ പറയുക, ഒരു ഹോപ്പ് അതിനും കാണുന്നുണ്ടായിരുന്നില്ല. പക്ഷേ ഞാൻ എന്തായാലും ഇങ്ങനെ പ്രാർത്ഥിക്കായിരുന്നു, എനിക്കത് എങ്ങനെയെങ്കിലും കിട്ടും, എൻ്റെ വൈഫിനത് പോകാൻ പറ്റും എന്നുള്ളൊരു വിശ്വാസത്തിൽ പ്രാർത്ഥിക്കായിരുന്നു. അങ്ങനെ വന്നിട്ട് നേരെ ഈ പ്രാർത്ഥന മുടങ്ങാതെ കണ്ടിന്യൂ ചെയ്തു. ഞങ്ങൾ വിസയ്ക്ക് അഡ്മിഷൻ്റെ കാര്യങ്ങളൊക്കെ കൺസൾട്ടൻസി ആയിട്ട് കണ്ടു. ആദ്യം അങ്കമാലിലുള്ളൊരു കൺസൾട്ടൻസി പോയി. അപ്പോൾ അവർ പറഞ്ഞു ഈ സെൻറ്റിനൽ കോളേജിൽ അഡ്മിഷൻ ക്ലോസ് ആയിട്ടുണ്ട്, ഇനി എടുക്കണില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ അവിടെ ഡെസ്പായി. അതിൻ്റെ മെയിൻ റീസൺ എന്ന് പറഞ്ഞത് IELTSൻ്റെ മാർക്ക് ലിസ്റ്റ് ഞങ്ങളുടെ കയ്യിലേക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ദുബായിലൊക്കെ നമ്മളവിടെ നേരിട്ട് പോയി കളക്ട് ചെയ്യണം, ഓൺലൈനിൽ വഴി നമുക്ക് സർട്ടിഫിക്കറ്റ് കിട്ടില്ല. അപ്പോൾ നേരിട്ട് പോയി കളക്ട് ചെയ്താലേ നടക്കുള്ളൂ. പക്ഷേ അവിടെ അവധിയായിരുന്നതിൻ്റെ പേരിൽ ഞങ്ങൾക്ക് കളക്ട് ചെയ്യാൻ പറ്റിയിരുന്നില്ല. അതുകൊണ്ട് അത് അഡ്മിഷൻ ക്ലോസ് ആയി എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ എന്ത് ചെയ്തു, അത് ഉപേക്ഷിച്ചു. ഏതും നടക്കില്ല എന്ന് മനസ്സിലായി നിന്നപ്പോഴാണ് ഞാൻ മാതാവിനോട് പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് സാന്റമോണിക്ക വഴിയായിട്ട് അവർ എങ്ങോട്ട് വിളിച്ചിട്ട് പറഞ്ഞു, അഡ്മിഷന് നിങ്ങൾക്ക് ലെറ്റർ വന്നിട്ടുണ്ട്, ഇൻവിറ്റേഷൻ വന്നിട്ടുണ്ട്, നിങ്ങളുടെ പ്രൊഫൈൽ അവർക്ക് താല്പര്യമുണ്ട്, അപ്പോൾ നിങ്ങൾ അങ്ങനെയാണെങ്കിൽ മറ്റുള്ള ഡോക്യുമെൻറ്റ് കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ ആ ഡോക്യുമെൻറ്റ് ഞങ്ങളത് സബ്മിറ്റ് ചെയ്തു. അതിൻ്റെ ഇടയിലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫണ്ട് ഒരു വലിയൊരു ഘടകം തന്നെയായിരുന്നു. ഫണ്ട് എന്ന് വന്നു കഴിഞ്ഞപ്പോൾ ഫണ്ടിൻ്റെ കാര്യത്തിൽ ലോണിന് അപേക്ഷിച്ചു, ICICI ബാങ്കിലൊക്കെ ലോണിന് അപേക്ഷിച്ചു. അത് കുറച്ച് കഴിഞ്ഞപ്പോൾ അവർ അത് കുറേ ഡിലേ വന്നു. ഡിലേ എന്ന് വെച്ചാൽ അവരുടെ ഭാഗത്തുനിന്നും എൻ്റെ ഭാഗത്തുനിന്നൊക്കെ ഉണ്ടെന്നാണ് അവർ പറഞ്ഞത്. അങ്ങനെ ഡിലേ വന്ന് കഴിഞ്ഞപ്പോൾ അവസാനം അവർ റിസൾട്ട് പറഞ്ഞത് നിങ്ങൾക്ക് ലോൺ കിട്ടില്ല, പാസ്സാവില്ല എന്ന് പറഞ്ഞു. അതിൻ്റെ മെയിൻ കാരണം അവർ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ സ്റ്റുഡൻറ്റ് വിസയ്ക്ക് ഇപ്പോൾ ലോണ് കുറച്ച് കുറവാണ് കൊടുക്കണേന്നൊക്കെയാണ് അവർ പറയുന്നത്. അപ്പോൾ അങ്ങനെ വന്ന സമയത്ത് അത് നടക്കാണ്ടായി കഴിഞ്ഞപ്പോൾ എൻ്റെ വൈഫ് എന്നോട് പറഞ്ഞു, ഏട്ടാ അത് ദൈവത്തിന് ചിലപ്പോൾ താല്പര്യമില്ലാണ്ടായിരിക്കും, ഏട്ടൻ അത് വിടുമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഞാൻ വിചാരിച്ചു വന്നാൽ, പക്ഷെ ഉടമ്പടി ഞാൻ എടുത്തും പോയി. ഉടമ്പടി ഇനി ബ്രേക്ക് ചെയ്യാനായിട്ട് എന്ത് വേണമെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഞാനത് പറഞ്ഞ് സംസാരിച്ചുകൊണ്ട് ഞാൻ പ്രയർ യൂണിറ്റിൻ്റെ അവിടെ പോയിട്ട് ഞാൻ പ്രാർത്ഥിച്ചു, എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയില്ല എന്ന് പറഞ്ഞുതരാൻ പറഞ്ഞു. ഞാൻ കണ്ണടച്ച് പ്രാർത്ഥിച്ചപ്പോൾ എൻ്റെ മനസ്സിൽ ഇങ്ങനെ പറഞ്ഞു, നീ നിൻ്റെ, അതായത് വൈഫിനോട് പറയാനാണ് പറയുന്നത്, നീ നിൻ്റെ വൈഫിൻ്റെ ഫാദറിനോട് സംസാരിക്കാൻ പറഞ്ഞു. ഞാൻ വൈഫിനോട് സംസാരിച്ചപ്പോൾ വൈഫിനോട് പറഞ്ഞു, ഏട്ടാ നടക്കില്ല, ഡാഡി സമ്മതിക്കില്ല ഒന്നും, കാരണം ഇത്രയും പൈസ വേണം, സമ്മതിക്കില്ല. ഞാൻ പറഞ്ഞു, നീ പോയി ചോദിക്ക്, എനിക്കറിയില്ല, എന്ത് പറയുന്നു അത് നമുക്ക് ചെയ്യാം എന്ന് പറഞ്ഞു. അവള് ബെഡ്റൂമിൽ പോയി ഫോൺ വിളിച്ചു. തിരിച്ചു വന്നപ്പോൾ കുറേ കണ്ണീരൊക്കെ ഒഴുക്കിയിട്ട് പറഞ്ഞു, ഡാഡി സമ്മതിച്ചേട്ടാ, പൈസ തരാമെന്ന് സമ്മതിച്ചു. അപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര ഒരു പോസിറ്റീവ് എനർജി കിട്ടി. അങ്ങനെ ഞങ്ങളത് കൊടുത്തു. ഞങ്ങൾ വിസയ്ക്ക് പൈസ ഫണ്ടൊക്കെ റെഡിയായി കൊടുത്തു. അത് കഴിഞ്ഞ് ഇപ്പം ഈ ലേറ്റസ്റ്റ് നമ്മൾ ഇവിടെ എൻ്റെ ഉടമ്പടി 90 ദിവസത്തെ ആയിരുന്നു ഞാൻ ഉടമ്പടി എടുത്തത്. ഉടമ്പടി തീരാറായ ദിവസങ്ങളിൽ ഞാൻ കാരുണ്യ പ്രവർത്തികൾ ഇവിടെ നിന്ന് പറയണ പോലെ കാരുണ്യ പ്രവർത്തികളെല്ലാം ചെയ്തിരുന്നു. വിസയുടെ കാര്യം ഒരു പോസിറ്റീവ് റിപ്ലൈ ഒന്നും വന്നിരുന്നില്ല. ഞങ്ങൾ വിസയ്ക്ക് അപ്ലൈ ചെയ്തിരുന്നത് ഞങ്ങൾ ഫാമിലി വിസയ്ക്കാണ് അപ്ലൈ ചെയ്തത്. പോകുന്നുണ്ടോ ഒരുമിച്ച്, ഇല്ലെങ്കിൽ വേണ്ട, അത് ഒറ്റയ്ക്കായിട്ടുള്ളൊരു വിസ ഞങ്ങൾക്ക് വേണ്ട, ഞങ്ങൾക്ക് പോകണമെങ്കിൽ മൂന്നാൾക്ക് ഒരുമിച്ച് പോകണം. കാരണം അതിൻ്റെ കാരണം എന്ന് പറയുന്നത് എനിക്കൊരു കൊച്ചുണ്ട്, കൊച്ചിന് 2 വയസ്സാണ്. ഇതിൻ്റെ ഇടയിൽ കൊച്ചിന് തീരെ വയ്യാണ്ട് N1H1 വന്ന് ഹോസ്പിറ്റലൊരു ആഴ്ചയോളം ഹോസ്പിറ്റലായിരുന്നു. അപ്പോൾ ഞങ്ങൾ അതിൻ്റെ ബുദ്ധിമുട്ട് അനുഭവിച്ചത്. അതുകൊണ്ട് ഞങ്ങൾക്ക് അറിയണതിൻ്റെ പേരിൽ വൈഫിനെ ഞങ്ങൾ ഒറ്റയ്ക്ക് വിടില്ല. അത് ദുബായിൽ അവൾ പോയിരുന്ന സമയത്താണ്, കൊച്ചും ഞാനും ഇവിടെ ഒറ്റയ്ക്കുള്ള സമയത്താണ്, കൊച്ചു വൈഫ് ഹൗസിലായിരുന്നു. പക്ഷേ മമ്മിക്കും അതേപോലെ N1 പനി വന്നിട്ടിരിക്കുന്ന സമയത്തായിരുന്നു, ബുദ്ധിമുട്ടൊക്കെ ആയിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ ആ ഒരു സിറ്റുവേഷനിലൂടെ കടന്നു പോയതുകൊണ്ട് ഞങ്ങൾ ഒരുമിച്ച് പോവുള്ളൂ എന്ന് തീരുമാനിച്ചു. പൈസ തരണമെന്നുണ്ടെങ്കിൽ ഒരുമിച്ച് തരണം എന്നുള്ളൊരു പ്രാർത്ഥനയായിരുന്നു ഞങ്ങൾക്ക്. അത് കൊച്ചും പ്രാർത്ഥിക്കുമായിരുന്നു. കൊച്ച് ചെറുതായിട്ട് സംസാരിച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതും കൊച്ചും അതുപോലെ തന്നെ പ്രാർത്ഥിക്കുമായിരുന്നു, ഞങ്ങൾ പറയണ കേട്ടിട്ട് പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ ഞങ്ങൾ എന്താണെന്ന് വെച്ചാൽ വിസയ്ക്ക് അപ്ലൈ ചെയ്ത് ഒരു മാസം കഴിയാറായപ്പോഴേക്കും ഞങ്ങളുടെ വിസ ഓഫീസർ കൺസൾട്ടൻസിയിൽ നിന്ന് ഞങ്ങൾക്ക് വിളിച്ച് പറഞ്ഞു, നിങ്ങളുടെ വിസ അപ്രൂവ് ആയിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ ആ സമയത്ത് ഈ വിസ അപ്രൂവ് ആയെന്ന് പറയണതിന് തൊട്ട് മുന്നാണ് ഇന്ത്യയും കാനഡയും തമ്മിലുള്ള ഈ പ്രശ്നങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വീണ്ടും ടെൻഷനായി. ഇന്ത്യയിൽ നിന്ന് ഇന്ത്യൻ ഗവൺമെൻറ് കനഡിയൻ എംബസിയിലെ കുറേ പേരെ പിരിച്ചുവിടുന്ന കാര്യങ്ങളൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അതൊക്കെ ഞങ്ങൾക്ക് നല്ല ടെൻഷൻ ഉണ്ടാക്കി. ഇനി ഞങ്ങളുടെ വിസ ലേറ്റ് ആവോ, അതേപോലെ കിട്ടാൻ ഇനി എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവോ എന്നുള്ളതായിരുന്നു. പക്ഷേ ഞാൻ എന്തെങ്കിലും ഒരു സംശയം, ഒരു വിശ്വാസ്യത കുറയുമ്പോൾ എൻ്റെ വൈഫിനോട് പറയും, ഏട്ടാ ഏട്ടനോട് ദൈവം എന്താ പറഞ്ഞിരിക്കുന്നത് കേൾക്ക്. അപ്പോൾ ഞാനത് വിശ്വസിക്കും. പോയി തുറന്നു നോക്കും, ബൈബിളിലെ വാക്യങ്ങളൊക്കെ തുറന്നു നോക്കുമ്പോൾ എന്നോട് പറയും, നീ എന്നെ വിശ്വസിക്കുക. അപ്പം എനിക്ക് ഇത്രയെന്ന് വെച്ച് കഴിഞ്ഞാൽ ദൈവത്തിൽ എത്രമാത്രം ഞാൻ വിശ്വസിക്കുന്നോ, മാതാവിനോട് കൂടെ നിൽക്കുന്ന മാതാവ് നമ്മളെ ഈശോനെ അടുപ്പിക്കും. ഈശോനെ അടുപ്പിച്ച് കഴിഞ്ഞാൽ പരിശുദ്ധാത്മാവിനും ദൈവത്തിലും നമ്മൾ പ്രിയപ്പെട്ടവരായിട്ടിരിക്കും. അപ്പം നമുക്ക് നമ്മുടെ കുടുംബത്തിലും എൻ്റെ ജീവിതത്തിൽ എന്നും തന്നിരിക്കുന്നത് എൻ്റെ ദൈവത്തിനോട് ചേർന്ന് നിന്നപ്പം മാത്രമേ എനിക്ക് എന്തും തന്നിട്ടുള്ളൂ. അല്ലാതെ എനിക്കൊന്നും തന്നിട്ടുമില്ല, എനിക്കൊന്നും തരയും വേണ്ട. കാരണം അങ്ങനെ തന്നു കഴിഞ്ഞാൽ ഞാനെന്നും ദുഃഖത്തിലായിരിക്കുള്ളൂ. അതുകൊണ്ട് ഞാൻ ദൈവത്തിന് എപ്പോഴാണ് ഇഷ്ടം, ദൈവത്തിനോട് ഞാൻ എന്നെ ചേർത്ത് നിർത്താൻ മാത്രമേ ഞാൻ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നുള്ളൂ.
ആരിതി ജപമാല റാണി, Ave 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 Maria.